SUNEEL VLOGS-ന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ സുനിൽ പത്തനംതിട്ട. വീഡിയോ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതെ ഇരിക്കുക, ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക, അതുപോലെ ലൈക്ക്, ഷെയർ, കമൻറ്റ് ചെയ്യുക. കേരളത്തിൽ നടന്ന വലിയ സാമ്പത്തിക തട്ടിപ്പുകളിലൊന്നാണ് പത്തനംതിട്ട ജില്ലയിൽ കോന്നി വകയാർ കേന്ദ്രമാക്കി നടന്ന പോപ്പുലർ ഫിനാൻസ് തട്ടിപ്പ്. രണ്ടായിരത്തി പത്തൊമ്പത് അവസാനം തന്നെ ഈ സ്ഥാപനം തകർന്നു എങ്കിലും രണ്ടായിരത്തി ഇരുപത് ഏപ്രിൽ മാസത്തോടെയാണ് നിക്ഷേപകർ ഈ സ്ഥാപനം തകർന്ന വിവരം അറിയുന്നത് തന്നെ. ഏതാണ്ട് മുപ്പതിനായിരം നിക്ഷേപകർ വഞ്ചിതരായി എന്ന് അനുമാനിക്കപ്പെടുന്നു. ഏതാണ്ട് മൂവായിരം കോടി രൂപയുടെ തട്ടിപ്പാണ് നടന്നിരിക്കുന്നത്. വിദേശത്തേക്ക് പോലും പണം കടത്തിയിട്ടുണ്ട് എന്ന് അനുമാനിക്കപ്പെടുന്നു. നിക്ഷേപകർക്ക് വേണ്ടിയുള്ള അപ്ഡേറ്റ്സ് നമ്മുടെ ചാനൽ നൽകി വരുന്നുണ്ട്. ഏറ്റവും പുതിയ അപ്ഡേറ്റ്സ് നമുക്ക് ഒന്ന് പരിശോധിക്കാം. നിക്ഷേപകർക്ക് കേസിൻ്റെ നാൾ വഴികൾ അറിയാം എന്നുള്ളത് കൊണ്ട് ഏറ്റവും പുതിയ അപ്ഡേറ്റ്സ് ആണ് നമ്മൾ പരിശോധിക്കുന്നത്. ഇതുവരെ തൃശ്ശൂർ, പത്തനംതിട്ട, കോട്ടയം എന്നീ ജില്ലകളിലെ പോപ്പുലർ ഫിനാൻസിൻ്റെ സ്വത്തുവകകൾ മാത്രമേ പ്രൊവിൻഷ്യൽ അറ്റാച്ച്മെൻറ്റ് അബ്സല്യൂട്ട് ചെയ്തിട്ടുള്ളൂ. ഇനി എട്ട് ജില്ലകൾ കൂടി അബ്സല്യൂട്ട് ചെയ്യാൻ ബാക്കിയുണ്ട്. ബാക്കി എട്ട് ജില്ലകളുടെ പ്രൊവിൻഷ്യൽ അറ്റാച്ച്മെൻറ്റ് ചെയ്ത സ്വത്തുക്കൾ അബ്സല്യൂട്ട് ചെയ്യാനുള്ള നടപടികൾ, അതുപോലെ അവ ബഡ്സ് കോടതിയിൽ സമർപ്പിക്കാൻ അതാത് ജില്ലാ കളക്ടർമാർക്ക് കോമ്പിറ്റന്റ് അതോറിറ്റി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതുപോലെ അബ്സല്യൂട്ട് ചെയ്ത മൂന്ന് ജില്ലകളിലെ സ്വത്തുവകകൾ ഓക്ഷൻ ചെയ്ത് കോമ്പിറ്റന്റ് അതോറിറ്റിയുടെ അക്കൗണ്ടിലേക്ക് കൂട്ടിച്ചേർക്കാനുള്ള നിർദ്ദേശവും കൊടുത്തിട്ടുണ്ട്. കോമ്പിറ്റന്റ് അതോറിറ്റിയുടെ അക്കൗണ്ട് തിരുവനന്തപുരം ജില്ലയിൽ എസ് ബി ഐ ശാഖ വെള്ളയമ്പലത്താണ്. ഇതുവരെ എട്ട് കോടി രൂപയോളം ഈ അക്കൗണ്ടിലേക്ക് എത്തിയിട്ടുണ്ട് എന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. പോപ്പുലർ ഫിനാൻസിൻ്റെ പതിനെട്ട് ആഡംബര വാഹനങ്ങളുടെ അത് കണ്ടുകെട്ടിയിരുന്നു. ഇതിൽ പതിനാല് വാഹനങ്ങൾ ലേലത്തിൽ പോയി എന്നാണ് അറിയുന്നത്. ഏതാണ്ട് എൺപത് ലക്ഷത്തോളം രൂപ ഈ ഇനത്തിൽ കോമ്പിറ്റന്റ് അതോറിറ്റിയുടെ അക്കൗണ്ടിലേക്ക് എത്തിയിട്ടുണ്ട് എന്ന് അനുമാനിക്കപ്പെടുന്നു. ബാക്കി വാഹനങ്ങൾക്ക് വേണ്ടി ഓൺലൈൻ ലേലത്തിൽ പങ്കെടുക്കാൻ ഇനിയും അവസരമുണ്ട്. കോമ്പിറ്റന്റ് അതോറിറ്റിയുടെ നിക്ഷേപകരിൽ നിന്നും ക്ലെയിം പെറ്റീഷൻ സ്വീകരിച്ചിരുന്നു. അതുകൊണ്ട് പത്രത്തിൽ പരസ്യം ചെയ്തതനുസരിച്ച് ഏപ്രിൽ മുതലാണ് ഇത് സ്വീകരിച്ചു വരുന്നത്. ഇവ അതാത് ജില്ലകളിലെ കളക്ടറേറ്റിൽ തന്നെയാണ് ഇപ്പോഴും സൂക്ഷിച്ചിരിക്കുന്നത്. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ ഡിവിഷൻ ബെഞ്ചിൽ നടന്നുവരുന്ന കേസിൽ ഇരുപത്തഞ്ച് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ബഹുമാനപ്പെട്ട ജസ്റ്റിസുമാരായ ജസ്റ്റിസ് രാജാ വിജയരാഘവൻ, അതുപോലെ ജസ്റ്റിസ് കെ വി ജയകുമാർ എന്നിവർ ചേർന്ന് പുറപ്പെടുവിച്ച വിധിന്യായത്തിൽ പോപ്പുലർ ഫിനാൻസിൻ്റെ പിടിച്ചെടുത്ത സ്വത്തുവകകളുടെ പൂർണ്ണരൂപം അടങ്ങിയ ലിസ്റ്റ്, അതുപോലെ അവയുടെ പ്രൊവിൻഷ്യൽ അറ്റാച്ച്മെൻറ്റ് കോമ്പിറ്റന്റ് അതോറിറ്റി കോടതിയിൽ സമർപ്പിച്ചിട്ടുണ്ട്. പ്രിൻസിപ്പൽ അറ്റാച്ച്മെൻറ്റ് അതുപോലെ പ്രൊവിൻഷ്യൽ അറ്റാച്ച്മെൻറ്റ് ചെയ്ത വിവരം പ്രമുഖ പത്രങ്ങളിൽ പ്രസിദ്ധീകരിക്കുന്നുണ്ട്. അബ്സല്യൂട്ട് ചെയ്ത കോട്ടയം, പത്തനംതിട്ട, തൃശ്ശൂർ ജില്ലകളിലെ സ്വത്തുവകകളുടെ ലേല നടപടികൾ സ്വീകരിക്കാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
അതുപോലെ സി ബി ഐ പിടിച്ചെടുത്ത ക്യാഷ് കോമ്പിറ്റന്റ് അതോറിറ്റിയുടെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാനുള്ള നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. സ്വർണവും മറ്റു പത്തനംതിട്ടയുള്ള എസ് പി ഓഫീസിൽ സമർപ്പിക്കാനും നിർദ്ദേശം നൽകുകയുണ്ടായി. കേരള റവന്യൂ ഡിപ്പാർട്ട്മെന്റ് റിക്കവർ ചെയ്ത, പോപ്പുലർ ശാഖകൾ അടച്ചുപൂട്ടിയപ്പോൾ റിക്കവർ ചെയ്ത സ്വർണവും ക്യാഷുകളും ട്രഷറിയിലാണ് സൂക്ഷിച്ചിരിക്കുന്നത്. അതുപോലെ ഇ ഡി അഥവാ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഏതാണ്ട് അറുപത്തഞ്ച് കോടിയോളം രൂപ കണ്ടെടുത്തിട്ടുണ്ട്. ഇത് നിക്ഷേപകർക്ക് അറിവുള്ളതാണല്ലോ. ഈ തുക കോമ്പിറ്റന്റ് അതോറിറ്റിക്ക് കൈമാറാൻ ബഹുമാനപ്പെട്ട ഹൈക്കോടതി നിർദ്ദേശം നൽകുകയുണ്ടായി. ഇത് പ്രകാരം എറണാകുളം പി എം എൽ എ കോടതി അഥവാ അതായത് Prevention of Money Laundering Act കോടതിയിൽ റിക്വസിഷൻ ആപ്ലിക്കേഷൻ കോമ്പിറ്റന്റ് അതോറിറ്റി സമർപ്പിച്ചിട്ടുമുണ്ട്. ഇതിൻ്റെ വിധി വന്നാൽ ഈ തുക കൂടി കോമ്പിറ്റന്റ് അതോറിറ്റിയുടെ തിരുവനന്തപുരം വെള്ളയമ്പലത്തുള്ള ശാഖയിലേക്ക് മുതൽക്കൂട്ടാൻ കഴിയും. ഇനി എസ് എഫ് ഐ ഒ, അതായത് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ്, അതിൻ്റെ ഫോറൻസിക് ഓഡിറ്റ്, അതാണ് നമ്മുടെ മുമ്പിലുള്ള മറ്റൊരു വിഷയം. ഈ ഫോറൻസിക് ഓഡിറ്റ് ത്വരിതഗതിയിലാക്കാൻ നിക്ഷേപകരുടെ ഏറ്റവും വലിയ സംഘടനയായ പി എഫ് ഡി എ ഒരു കേസ് ഹൈക്കോടതിയിൽ ഫയൽ ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ചിൽ തന്നെ ഡൽഹി കോർപ്പറേറ്റ് അഫയേഴ്സ് മിനിസ്ട്രിയിലേക്ക് എസ് എഫ് ഐ ഒ ഈ റിപ്പോർട്ട് സമർപ്പിച്ചു എന്ന് എസ് എഫ് ഐ ഒയുടെ അഡീഷണൽ സോളിസിറ്റർ ജനറൽ ഹൈക്കോടതിയിൽ സത്യവാങ്മൂലം നൽകുകയുമുണ്ടായി. ഇതിൻ്റെ ഒരു റിപ്പോർട്ട് കിട്ടാൻ ബഹുമാനപ്പെട്ട കേന്ദ്രമന്ത്രി ശ്രീ ജോർജ് കുര്യൻ മുഖാന്തരം നമ്മുടെ സംഘടനയായ പോപ്പുലർ ഫിനാൻസ് ഡെപ്പോസിറ്റേഴ്സ് അസോസിയേഷൻ, അതായത് പി എഫ് ഡി എയുടെ ഭാരവാഹികൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയുമാണ്. ഏതാണ്ട് നൂറോളം നിക്ഷേപകർ ഇതിനോടകം തന്നെ നമ്മളെ വിട്ടുപോയി കഴിഞ്ഞിരിക്കുന്ന ഒരു കേസാണിത്. നിക്ഷേപകർക്ക് ഒരു ആശ്വാസധനം കിട്ടുന്നതിന് വേണ്ടി എല്ലാ നിക്ഷേപകരുടെയും ഒരു ലിസ്റ്റ് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ സമർപ്പിക്കാൻ പി എഫ് ഡി എ അഭിഭാഷകരുടെ നിർദ്ദേശപ്രകാരം ശ്രമം നടത്തിവരുന്നു. ആലപ്പുഴയിലെ ബഡ്സ് കോടതിയുടെ പ്രവർത്തനങ്ങൾ ത്വരിതഗതിയിലാക്കുന്നതിനും എത്രയും പെട്ടെന്ന് പോപ്പുലർ ഫിനാൻസ് നിക്ഷേപകർക്ക് നീതി ലഭിക്കുന്നതിനും നമ്മുടെ സംഘടനയായ പി എഫ് ഡി എ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ ശ്രമത്തിന്റെ ഭാഗമായി ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ, അതുപോലെ ശ്രീ രമേശ് ചെന്നിത്തല, അതുപോലെ കേരള നിയമമന്ത്രി ശ്രീ പി രാജീവ് എന്നിവരെ സംഘടനാ ഭാരവാഹികൾ സന്ദർശിക്കുകയും നിവേദനം നൽകുകയും ചെയ്തിട്ടുണ്ട്. പ്രതിപക്ഷ നേതാവ് ഈ വിഷയം സബ്മിഷനിലൂടെ നിയമസഭയിൽ ഉന്നയിക്കാമെന്ന് നമുക്ക് ഉറപ്പ് നൽകിയിട്ടുണ്ട്. പത്തൊമ്പത് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് കോമ്പറ്റന്റ് അതോറിറ്റി പുറപ്പെടുവിച്ച ഓർഡർ പ്രകാരം എട്ട് കളക്ടറേറ്റുകളിലേക്കും പോപ്പുലർ വസ്തുവകകൾ അബ്സല്യൂട്ട് ചെയ്യാനുള്ള നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്.
ക്ലെയിം പെറ്റീഷൻ സോർട്ട് ഔട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പത്തനംതിട്ട കളക്ടറേറ്റിൽ മാത്രം ഏതാണ്ട് നാനൂറ്റി അൻപത് കോടി രൂപയുടെ ക്ലെയിം വന്നിട്ടുണ്ട് എന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചത്. വളരെ വലിയ ഒരു തട്ടിപ്പാണ് പോപ്പുലർ ഫിനാൻസിലൂടെ പോപ്പുലർ ഫിനാൻസ് തട്ടിപ്പ് കേരളത്തിൽ നടന്നത്. ഏതാണ്ട് മൂവായിരം കോടി രൂപയുടെ നിക്ഷേപ തട്ടിപ്പാണ് നടന്നത്. ഏതാണ്ട് അറുപത്തി അഞ്ച് വർഷത്തെ പാരമ്പര്യമുള്ള ഒരു സ്ഥാപനമായിരുന്നു പോപ്പുലർ ഫിനാൻസ്. പോപ്പുലർ മുതലാളിമാരുടെ ബാങ്ക് അക്കൗണ്ടിൽ കിടക്കുന്ന തുക, അവരുടെ നിരവധി ബാങ്ക് അക്കൗണ്ടുണ്ട്, അതിലെ തുക കോമ്പിറ്റന്റ് അതോറിറ്റിയുടെ അക്കൗണ്ടിൽ കൊണ്ടുവരാനുള്ള നിർദ്ദേശവും ബഹുമാനപ്പെട്ട ഹൈക്കോടതി നൽകിയിട്ടുണ്ട്. ഈ വാർത്തകളൊക്കെ തന്നെ പോപ്പുലർ ഫിനാൻസ് തട്ടിപ്പിന് ഇരയായ നിക്ഷേപകർക്ക് പ്രതീക്ഷ നൽകുന്നത് തന്നെയാണ്. ഈ തട്ടിപ്പ് നടന്നിട്ട് ഏതാണ്ട് ആറ് വർഷം പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു. നിക്ഷേപകർ പലവിധ സംഘടനകൾ രൂപീകരിച്ച് തങ്ങളുടെ നഷ്ടപ്പെട്ട തുക വീണ്ടെടുക്കാനുള്ള കഠിന പരിശ്രമത്തിലുമാണ്. നിക്ഷേപകരുടെ ഏറ്റവും വലിയ സംഘടനയായ പി എഫ് ഡി എ, അതായത് പോപ്പുലർ ഫിനാൻസ് ഡിപ്പോസിറ്റ് അസോസിയേഷൻ, അതിൻ്റെ ഭാരവാഹികൾ എന്നിവരെ എത്ര നമുക്ക് അഭിനന്ദിച്ചാലും കുറവാകുകയില്ല. അതുപോലെ തന്നെ നിരവധി നിക്ഷേപകരും, നമ്മുടെ തിരുവല്ല പൊടിയാടിയിലുള്ള ജോർജ് അച്ചായൻ ഉൾപ്പെടെയുള്ള നിരവധി നിക്ഷേപകരും ഈ പോരാട്ടത്തിൽ തന്നെ കൊണ്ടാവുന്ന വിധം പോരാടിക്കൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും നിക്ഷേപകർക്ക് ഒരു ആശ്വാസധനമെങ്കിലും എത്രയും പെട്ടെന്ന് ലഭിക്കുമെന്ന് തന്നെയാണ് നമുക്ക് ഇത്തരുണത്തിൽ അനുമാനിക്കാൻ കഴിയുന്നത്. പോപ്പുലർ ഫിനാൻസുമായിട്ട് എല്ലാവിധ അപ്ഡേറ്റുകളും നമ്മുടെ ചാനൽ നിക്ഷേപകർക്ക് യഥാസമയം നൽകിക്കൊണ്ടിരിക്കുകയാണ്. തീർച്ചയായും നിക്ഷേപകർക്ക് ആശാവഹമായ വാർത്തകൾ തന്നെ ഉടൻ തന്നെ ഉണ്ടാകുമെന്ന് നമുക്ക് വിശ്വസിക്കാം. അതുപോലെ തന്നെ തങ്ങളുടെ നഷ്ടപ്പെട്ട തുക എത്രയും പെട്ടെന്ന് തന്നെ നിക്ഷേപകർക്ക് കിട്ടും എന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം. തീർച്ചയായിട്ടും മനോധൈര്യം കൈവിടാതെ എല്ലാവരും മുന്നോട്ട് തന്നെ നമുക്ക് പോരാടിക്കൊണ്ടിരിക്കാം. മറ്റൊരു അപ്ഡേറ്റുമായി കാണുന്നവരെ.